Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് വലിയ വീടാണ്, പക്ഷേ വിലക്കുറവിൽ കിട്ടും. ലോറി പോകുന്ന വീതിയുള്ള വഴി. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ തൃക്കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബസ് റൂട്ടിലേക്ക് വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ആ ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വലിയ സിറ്റ് ഔട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ കാർ പോർച്ച്. ഈ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴ ടൗണിലേക്ക് 7 കിലോമീറ്റർ, പെരുമ്പാവൂർ ടൗണിലേക്ക് 11 കിലോമീറ്റർ. തൃക്കളത്തൂർ വഴി ഈ വീട്ടിൽ വരാം. 2.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുകൂടാതെ ഈ വീട്ടിൽ നിന്ന് നെല്ലാട് പട്ടിമറ്റം ഇൻഫോ പാർക്ക് റൂട്ടിലേക്ക് പോകാം. 1.25 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീട്ടൂർ എബിനേസർ സ്കൂള് ഈ വീടുമായിട്ട് 1.25 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. 2012 പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. വലിയ ബെഡ്റൂമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ആണ്. 2300 സ്ക്വയർ ഫീറ്റ് വീട്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇങ്ങനെയുള്ള വീടിന് പാർട്ടി ചോദിക്കുന്ന 75ഉം 80 ലക്ഷം രൂപയ്ക്ക് ആയിരിക്കും. 2300 സ്ക്വയർ ഫീറ്റ്, 10 സെന്റ് സ്ഥലം. പക്ഷേ ഈ വീട് നമുക്ക് 67 ലക്ഷം രൂപയുടെ താഴെ മേടിക്കാം. വില നെഗോഷ്യബിൾ ആണ്. നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഏരിയ ആണ്. വീടിൻ്റെ അടുത്ത് 2500-ഉം 3000 സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് തൊട്ടടുത്തുള്ളത്. കിണർ താത്തിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ബോർവെല്ലും ഉണ്ട്.
മുറ്റത്ത് മൂന്നാല് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. ആ കിടന്ന കിണർ, ആ വാഴ നിൽക്കുന്നതാണ് അതിര്. അപ്പുറത്തെ ആ കോമ്പൗണ്ട് നമ്മുടെ ബൗണ്ടറിപ്പെട്ടതാണ്. കിണർ, വലിയ കാർ പോർച്ച്. അപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ, ഈ വീട് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.